വർഷം അഞ്ചു കഴിഞ്ഞിട്ടും കൊല്ലം പത്തനാപുരം കടശ്ശേരിയിലെ രാഹുലിന്റെ തിരോധാനം ദുരൂഹമായി തുടരുന്നു. വീട്ടിൽ നിന്ന് കാണാതായ രാഹുലിനെ കുറിച്ച് യാതൊരു വിവരവും അന്വേഷണ സംഘങ്ങൾക്ക് ലഭിച്ചില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും പരാജയപ്പെട്ടതോടെ കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പത്തൊൻപതിന് കടശ്ശേരിയിലെ ഈ സ്ഥലത്ത് രാഹുലും കൂട്ടുകാരും ഏകദേശം പത്തു മണിയോടടുത്ത സമയം വരെ മൊബൈൽ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് വീട്ടിലേക്കെത്തിയ രാഹുൽ പൊടുന്നനെ അപ്രത്യക്ഷമാകുന്നു. എവിടെ എന്ന ചോദ്യത്തിന് ഒരന്വേഷണ ഏജൻസികൾക്കും ഇതുവരെ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. വനാതിർത്തിയോട് ചേർന്ന താത്കാലിക ഷെഡിൽ ഉറങ്ങാൻ കിടന്നതായിരുന്നു രാഹുൽ. കാണാതെ വന്നതോടെ വീട്ടുകാർ നടത്തിയ അന്വേഷണങ്ങൾക്ക് ഫലമുണ്ടായില്ല. പതിനേഴുകാരനെ കണ്ടെത്താൻ പോലീസ് നടത്തിയ അന്വേഷണം ഒരു ഘട്ടത്തിൽ വീട്ടുകാരെ പോലും സംശയമുനയിൽ നിർത്തി.
പോലീസ് അന്വേഷണം എന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷണം ഇല്ല, ക്രൈംബ്രാഞ്ചിൽ എന്ന് പറഞ്ഞാൽ അവരും വരുന്നില്ല. കണ്ടെത്താത്ത എന്താ എന്ന് എൻ്റെ അടുത്തല്ല ചോദിക്കണം, അത് ഉദ്യോഗസ്ഥന്മാരുടെ ചോദിക്കും. രാഷ്ട്രീയ കളിയായില്ല, ആ രാഷ്ട്രീയ കളിയിലൂടെ അത് പോയത്.
കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്ന രാഹുലിന്റെ മൊബൈൽ ഫോണും കാണാനില്ല. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ വലിയ വീഴ്ച ഉണ്ടായി എന്നതാണ് ആക്ഷേപം.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്ന് മുതലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. രാഹുൽ കാണാതെ പോയിട്ട് അഞ്ച് വർഷമായിട്ട് ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നിലവിലുള്ളത്. അത് അനാസ്ഥയാണ്.
രാഹുലിനെ വന്യമൃഗങ്ങൾ ആക്രമിച്ചിട്ടുണ്ടാകാമെന്ന് സംശയിച്ചെങ്കിലും യാതൊരു തെളിവും ലഭിച്ചില്ല. കേസിൽ സി ബി ഐ അന്വേഷണമാണ് ഇപ്പോഴത്തെ ആവശ്യം.
ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങൾക്കും രാഹുൽ എവിടെ പോയി, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയുവാനുള്ള താല്പര്യമുണ്ട്. സി ബി ഐ അന്വേഷിച്ച് ഈ കേസ് എത്രയും പെട്ടെന്ന് രാഹുലിന്റെ തിരോധാനം കണ്ടെത്തണമെന്നാണ് പറയുവാനുള്ളത്.
മകനു വേണ്ടിയുള്ള കാത്തിരിപ്പ് എത്രനാൾ തുടരേണ്ടി വരുമെന്നതാണ് അച്ഛന്റെയും അമ്മയുടെയും ചോദ്യം. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.